Good morning. ഇന്നലെ തുടരും സിനിമ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്തായിരുന്നേ. ഫസ്റ്റ് ഡേ കാണാൻ പറ്റിയില്ല. ആദ്യമായിട്ടാണ് മോഹൻലാലിൻ്റെ സിനിമ ഫസ്റ്റ് ഡേ കാണണമെന്ന് തോന്നണതൊക്കെ. ആ സിനിമയെക്കുറിച്ച് എന്തോ മുന്നേ കൂട്ടിയൊരു ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതിൻ്റെ ഈ ഡയറക്ടറുടെ കുറേ ഇൻ്റർവ്യൂസ് ഇതിന് മുന്നേ കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെയുള്ള ആ പുള്ളിയുടെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും ഈ സിനിമ ഫസ്റ്റ് ഡേ കാണണം, ഇതിനകത്ത് എന്തൊക്കെയോ കാണും എന്നുള്ളൊരു ഭയങ്കര പ്രതീക്ഷയായിരുന്നു. അത് ഞാൻ ഫിലിം ഇറങ്ങണതിന് രണ്ട് ദിവസം മുന്നേ എൻ്റെ ഫ്രണ്ടിനോട് പറയുകയും ചെയ്തു, എടാ ഈ തുടരും സിനിമ എന്തൊക്കെയോ പ്രത്യേകതകളുള്ളൊരു പടമാണ്, അത് സൈലൻ്റായിട്ട് വരുന്നുണ്ട്, പക്ഷെ അതൊരു ഭയങ്കര ഹിറ്റായിരിക്കും എന്ന രീതിയിൽ എന്തൊക്കെയോ അതിനകത്ത് ഒളിപ്പിക്കുന്നുണ്ട് എന്നുള്ള ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞായിരുന്നേ. അപ്പോൾ കൂടുതൽ ഇനി പറയുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടം ഒരു രക്ഷയില്ല. അടിപൊളി പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി എന്നൊന്നും അല്ല പറയണ്ട, അതിലേക്കും മേലെ അതിനും മേലെ എന്തോ ഒരു ഒരു ഫിലിം. ഫസ്റ്റ് ടൈമാണ് ഒരു ഫിലിം കണ്ടിട്ട് എനിക്ക് രണ്ടാമത് ഫിലിം ഒന്നുകൂടെ കാണണം എന്നുള്ളൊരു തോന്നൽ വരുന്നത്. അതും തിയേറ്ററിൽ തന്നെ ഒന്നുകൂടെ കാണണം എന്നുള്ള തോന്നൽ ആദ്യമായിട്ട് എനിക്കുണ്ടാകുന്നത്. പിന്നെ മോഹൻലാലിൻ്റെ പഴയ സിനിമകൾ, അതായത് രാജാവിൻ്റെ മകൻ, നാടുവാഴികൾ, ചിത്രം, കിലുക്കം, അങ്ങനെ കിരീടം, അങ്ങനെയുള്ള പഴയ സിനിമകളെല്ലാം കണ്ടു വളർന്ന ഒരു തലമുറയാണ് ഞാനൊക്കെ. അപ്പോൾ അന്ന് കിരീടമൊക്കെ കണ്ടപ്പോഴത്തേക്കും നമ്മൾ എന്താ പറയണേ കൈയടിച്ച ചില സീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് അറിയാണ്ട് കൈയടിച്ചതും ബഹളം ഉണ്ടാക്കിയതൊക്കെ ഇന്നലെ ആ പടം കണ്ടപ്പോഴത്തേക്കും, തുടരും കണ്ടപ്പോഴത്തേക്കും. എൻ്റെ അടുത്ത് വൈഫിരിപ്പുണ്ടായിരുന്നു. അവളെന്നോട് ചോദിച്ചു എന്തോ ഈ കാണിക്കണേന്ന് ചോദിച്ചു. അതുപോലൊരു എന്താ പറയണേ ഭയങ്കര പടം തന്നെ കേട്ടാ. ഇങ്ങനൊരു സിനിമ മലയാളത്തിൽ ഓഹ് അടിപൊളി എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല. ശരിക്കും രോമാഞ്ചം എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ഫിലിം കാണുമ്പോഴത്തേക്കും ഉണ്ടാവും എന്ന് പറയുന്നതൊക്കെ ഈ സിനിമ കണ്ടപ്പോഴാട്ടോ. ഒരു രക്ഷയില്ല. ഡയറക്ഷൻ അടിപൊളി, തരുൺ മൂർത്തി, പിന്നെ ആള് നമ്മുടെ വീടിനടുത്ത്, വീടിനടുത്തല്ല വൈക്കംകാരനാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊരു ഭയങ്കര പോസിറ്റീവായിരുന്നു. പിന്നെ എന്താ പറയണേ, അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ ഈ പടം കാണണം. ഏഹ് അതുപോലൊരു ഫിലിമാണ്. പിന്നെ പറയേണ്ടത് എന്താ പറയണേ, നമ്മുടെ വില്ലൻ പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞൊരു വില്ലൻ, അതായത് മലയാള സിനിമയിലെ സുന്ദര വില്ലൻ എന്ന് പറഞ്ഞ് പണ്ട് നമ്മുടെ ദേവനെ പറയുമായിരുന്നേ. അതുപോലൊരു സാധനം, ഒരു സുന്ദര വില്ലൻ തന്നെയാണ് ഒരു ജോർജ് സാർ എന്ന് പറഞ്ഞ കഥാപാത്രമായിട്ട് പ്രകാശ് വർമ്മ. ആളാദ്യമായിട്ടാണ് ഫിലിമിൽ അഭിനയിക്കുന്നത്. ആർട്ട് ഫിലിം ആർട്ട് ഫിലിം എല്ലാം ചെയ്യുന്ന, അതായത് അഡ്വർടൈസ്മെൻറ്റിൻ്റെ ചെയ്യുന്ന ഒരു കമ്പനിയുടെയൊക്കെ ഓണറാണ്.
പക്ഷേ ആളുടെ അഭിനയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നടന വിസ്മയം മോഹൻലാലിൻ്റെ കൂടെ മറ്റൊരു നടന വിസ്മയമായിരുന്നു ഈ പറഞ്ഞ പ്രകാശ് വർമ്മ. ഒരു രക്ഷയില്ല ആളുടെ അഭിനയം. ഇടയ്ക്ക് മോഹൻലാലൊക്കെ ഒന്നുമല്ലാതൊരു സൈഡിലേക്ക് ആവുന്ന പോലെയായിരുന്നു ഈ ആളുടെ പ്രസൻസ്. ഭയങ്കരം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. തുടരും സിനിമ തിയേറ്ററിൽ പോയിട്ട് എല്ലാവരും കാണണം. ഏ അതൊരു നഷ്ടമില്ലാത്തൊരു സംഭവമാണ് തുടരും സിനിമ. ഒരു ഒരു രക്ഷയില്ലാത്തൊരു സിനിമ. എന്നുവെച്ചാൽ ഇവിടെ ഇന്റർവെൽ ഇല്ലായിരുന്നു. ഇന്റർവെൽ ഇല്ലാഞ്ഞിട്ട് പടം തുടങ്ങിയിട്ട് മേടിച്ച പോപ്കോൺ പോലും കഴിക്കാണ്ട് ഫുൾ ടൈം അത്രയും നേരം ആ ഫിലിം ഇങ്ങനെ കണ്ടിന്യൂസ് കണ്ടുകൊണ്ടിരുന്നത്. എന്നുവെച്ചാൽ ഒരു സെക്കൻഡ് പോലും നമുക്ക് കണ്ട് മാറ്റാൻ പോലും പറ്റാണ്ട് മൊബൈലൊന്നും നോക്കി പോലുമില്ല. സാധാരണ സമയം നോക്കും, അല്ലെങ്കിൽ മൊബൈൽ എടുത്ത് നോക്കും, മെസ്സേജ് വല്ലതും ഉണ്ടോ. ഇടയ്ക്ക് മെസ്സേജൊക്കെ വരുന്ന നമുക്ക് കേൾക്കാം, പക്ഷെ നമ്മൾ ആ മൊബൈൽ നോക്കുക പോലും ചെയ്തിട്ടില്ല. അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരുന്ന് കണ്ടൊരു സിനിമയായിരുന്നു തുടരും. അപ്പോൾ തുടരുത്തിന്റെ ടീമിന് എല്ലാവിധ ആശംസകളും. ഞാനൊക്കെ പറഞ്ഞാൽ ഒന്നുമല്ല, ഇവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ റിവ്യൂസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്നാലും എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പടത്തിനെ കുറിച്ചൊക്കെ പറയാൻ തോന്നിയത് തന്നെ. ഏഹ് സംഭവം പൊളിച്ച്. lalettan lalettan legend തന്നെ, ലെജൻഡ്, അടിപൊളി. അപ്പോൾ ഓക്കെ, എല്ലാവരും പോയി കാണണേ. ബൈ.